Hey guys, welcome back to my YouTube channel. എല്ലാവർക്കും സുഖമായിട്ടും സേഫായിട്ടും സന്തോഷമായിട്ടും ഇരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ നമ്മളുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ആദ്യമായിട്ടാണ് നിങ്ങൾ ചാനൽ കാണുന്നതെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണാൻ മറക്കരുത്. പിന്നെ ലൈക്കും കൂടി ഒന്ന് ചെയ്യാൻ മറക്കല്ലേ വീഡിയോ. അപ്പോൾ നമ്മുടെ കിച്ചണാണ് ഈ കാണുന്നത്. നമ്മുടെ കിച്ചണിൽ ചെറിയൊരു മാറ്റം ഞാൻ വരുത്തിയിട്ടുണ്ട് കേട്ടോ. ഈ ഇരിക്കുന്ന സാധനങ്ങളെല്ലാം നമ്മുടെ ഈ ജനലിൽ ഇരുന്നതാണ് കേട്ടോ. ഈ ജനലിൻ്റേതായി ഈ ഒരു ഭാഗത്തായിട്ട് ഇരുന്നതാണ്. അപ്പോൾ അവിടെ മുകളിൽ നിന്ന് പൊടി വീഴുന്നുണ്ട്. അപ്പോൾ പൊടി വീഴുമ്പോൾ ഇതെല്ലാം കൂടെ അവിടെ അങ്ങനെ ഇരിക്കുമ്പോൾ പൊടിയും കൂടെ അതിൻ്റെ ഇടയ്ക്ക് വീഴുമ്പോൾ ഉണ്ടല്ലോ ഒരു വൃത്തിയില്ലാത്ത രീതിയിൽ എനിക്ക് ഫീൽ ചെയ്യുന്നു. ഫുഡൊക്കെ ഉണ്ടാക്കുന്ന സമയത്ത് എനിക്കൊരു ഒരു ഒരു തൃപ്തി വരുന്നില്ല. അപ്പോൾ ഞാൻ അതെല്ലാം പറക്കി ഇങ്ങോട്ട് സ്ഥാനമാറ്റം മാറ്റിയിട്ട് ജനലൊക്കെ അങ്ങ് ക്ലീൻ ആക്കിയിട്ടിട്ടുണ്ട്. കുറേ നാളിനി അങ്ങനെ കിടക്കട്ടെ എന്ന് വിചാരിക്കുന്നു കേട്ടോ. എനിക്കിങ്ങനെ ഓരോ സാധനങ്ങളും ഓരോ സ്ഥലത്ത് അടുക്കി വെച്ചിട്ട് കുറച്ച് നാൾ കഴിയുമ്പോൾ അത് അവിടുന്ന് മാറ്റി വേറെ എവിടെയെങ്കിലും വെക്കാനായിട്ടൊക്കെ ഉള്ളൊരു ത്വര ഇങ്ങനെ വരും. അപ്പോൾ ഒരു മനസ്സിനൊരു സന്തോഷം, ഒരു മാറ്റം വരുമ്പോൾ. അല്ലെങ്കിൽ നമുക്കൊരു മാറ്റം നല്ലതല്ലേ. നമ്മളിപ്പം നമ്മളുടെ സന്തോഷം മറ്റുള്ളവരുടെ കയ്യിലാണ് എന്ന് പറയുന്നതിൽ ഒരു ഇതില്ല. നമ്മുടെ സന്തോഷം നമ്മുടെ കയ്യിൽ തന്നെയാണ്. നമ്മൾ തന്നെ നമുക്കെന്താണോ ഹാപ്പി എന്ന് വെച്ചാൽ അത് നമ്മൾ ചെയ്യുക. വേറൊരാളെ ഡിപ്പെൻഡ് ചെയ്ത് നിൽക്കുന്നതിലും നല്ലത് നമ്മളുടെ ഇഷ്ടപ്പെട്ട കാര്യങ്ങളൊക്കെ ചെയ്ത് നമ്മളെ സെൽഫ് കെയർ ചെയ്ത് നമ്മുടെ കാര്യങ്ങൾ നോക്കി നമ്മളുടെ ശരീരം നോക്കി അതിന് മുൻഗണന കൊടുത്ത് നമ്മളുടെ ഹാപ്പിനെസ്സിന് മുൻഗണന കൊടുത്ത് നിൽക്കുക. മറ്റുള്ളവരെ കെയർ ചെയ്യരുത്, മറ്റുള്ളവരെ നോക്കരുത്, എടുക്കരുത്, അങ്ങനെയല്ല പറയുന്നത്. നമ്മളെ ആദ്യം നമ്മളൊന്ന് കെയർ ചെയ്തിട്ട് ബാക്കി മറ്റുള്ളവർക്കും കൂടി നമ്മളുടെ ആ ഒരു ടൈം സ്പെൻഡ് ചെയ്ത് കൊടുക്കുക. അങ്ങനെയാണ് ഞാൻ ഉദ്ദേശിക്കുന്നത് ഇപ്പോൾ കേട്ടോ. ഞാൻ എനിക്ക് ഇഷ്ടമുള്ള കാര്യങ്ങളൊക്കെ ചെയ്ത് എൻ്റെ ജോലികളൊക്കെ ആണെങ്കിൽ പോലും ആസ്വദിച്ച് ഞാനിങ്ങനെ പയ്യെ എന്താ പറയുക റെസ്റ്റ് എടുത്ത്, അയ്യോ എനിക്ക് വയ്യ എന്നാലും അത് ചെയ്തില്ലല്ലോ. എനിക്കിപ്പം ഒരു ക്ഷീണമോ ശരീരത്തിന് എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ട് തോന്നിക്കഴിഞ്ഞാൽ ഞാൻ റെസ്റ്റ് എടുക്കും. ശരീരത്തിന് റെസ്റ്റ് കൊടുത്തതിന് ശേഷം ബാക്കി ജോലികൾ എന്താണോ ചെയ്യാനുള്ളത് അന്നേരം ചെയ്യും. നമ്മളുടെ മാനസികമായിട്ടും നമ്മൾ എന്താ പറയുക ഒരു ഇതിൽ വേണം. നമ്മളൊരു കാര്യം ചെയ്യുമ്പം അതിൽ മാനസികമായിട്ട് നമ്മൾ സന്തോഷത്തോടെ ചെയ്താൽ മാത്രമേ നമുക്കത് ഒരു ജോലി എന്നതിലുപരി നമ്മളുടെ ഇഷ്ടപ്പെട്ട് ചെയ്യാനായിട്ട് പറ്റത്തുള്ളൂ. നമുക്കില്ലെങ്കിൽ അയ്യോ ഈ ജോലി ചെയ്ത് തീർക്കണമല്ലോ എന്ന് കഷ്ടപ്പെട്ട് നമ്മൾ ചെയ്യേണ്ടി വരും. അങ്ങനെ ചെയ്യാൻ എനിക്കൊട്ടും താല്പര്യമില്ല കേട്ടോ. അതുകൊണ്ട് ഞാൻ എൻ്റേതായിട്ടുള്ള സമയം നോക്കി ഇങ്ങനെ എല്ലാം ഓക്കെ ആക്കി പയ്യെ എല്ലാം എനിക്ക് എല്ലാം ചെയ്യണം കേട്ടോ. ഇപ്പം നീലൂട്ടൻ്റെ കാര്യങ്ങളാന്നേലും വീട്ടിലെ കാര്യങ്ങളാന്നേലും ജോലി കാര്യങ്ങളാന്നേലും ഈവൻ എൻ്റെ ഈ വീഡിയോ എഡിറ്റിങ് അപ്ലോഡിങ് അതുവരെ എനിക്ക് മനസ്സിന് മാനസികമായിട്ട് ഞാൻ ഓക്കെയാണ്.
ശാരീരികമായിട്ടും ഞാൻ ഓക്കെയാണ് എന്നുള്ള സമയത്താണ് ഞാൻ ഇതെല്ലാം ചെയ്യുന്നത്. അത് പക്കായിട്ട് ചെയ്യാനും പറ്റുന്നുണ്ട് എനിക്ക് കേട്ടോ. ശരീരത്തിന് റെസ്റ്റ് കൊടുക്കാനും പറ്റും. അല്ലെങ്കിൽ നമ്മൾ റെസ്റ്റ് ഇല്ലാതിങ്ങനെ എല്ലാ കാര്യങ്ങളും ഇങ്ങനെ ചെയ്ത് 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 അയ്യോ ഇന്നത് ചെയ്യണമല്ലോ, അത് ചെയ്യണമല്ലോ, ഇത് ചെയ്യണമല്ലോ എന്നൊക്കെ ഇങ്ങനെ ആലോചിച്ച് ആലോചിച്ച് ചെയ്ത് അങ്ങനെ വെപ്രാളപ്പെട്ട് ചെയ്യുമ്പോൾ നമ്മുടെ ശരീരത്തിനോട് ചെയ്യുന്ന ദ്രോഹമാണ് നമ്മളാ ചെയ്യുന്നത്. നമ്മുടെ ശരീരം പണിമുടക്കും, കിടപ്പിലാവും. അങ്ങനെ കിടപ്പിലായി കഴിഞ്ഞാൽ അത് അതിലും വലിയ മെനക്കേടാവും. അത് എല്ലാവർക്കും അറിയാവുന്ന കാര്യമായിരിക്കുമല്ലോ. നമ്മളതുകൊണ്ട് നമ്മുടെ ശരീരത്തിന് എന്തെങ്കിലും ഒരു ഇത് ക്ഷീണമോ തളർച്ചയോ തോന്നുന്നെങ്കിൽ നമ്മൾ കുറച്ച് നേരം റെസ്റ്റ് എടുത്തിട്ട് ചെയ്യാനുള്ള ജോലി എന്താണോ അതവിടെ കിടക്കട്ടെ, അതിപ്പം കുഴപ്പമൊന്നുമില്ല, പിന്നീടായാലും ചെയ്യാം. ശരീരം ആദ്യം നോക്കണം. നമുക്ക് ഭാവിയിലോട്ടും വേണ്ടുന്നത് നമ്മുടെ ശരീരമാണ്. നമ്മുടെ ശരീരം ഓക്കെ ആയാൽ മാത്രമേ നമ്മുടെ ഭാവിയും നല്ല രീതിയിൽ നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് പറ്റത്തുള്ളൂ. നമ്മുടെ ചുറ്റുമുള്ളവർക്കും മുന്നോട്ട് നല്ല രീതിയിൽ പോവാനായിട്ട് പറ്റത്തുള്ളൂ. അതുകൊണ്ട് നമ്മളുടെ ശരീരം നമ്മൾ നോക്കുക തന്നെ വേണം. നമ്മൾ റെസ്റ്റ് എടുത്ത് ജോലി തന്നെ ജോലി ജോലി ജോലിയെന്ന് നോക്കിയിരിക്കാതെ റെസ്റ്റ് ജോലി ചെയ്യണം, ചെയ്യരുതെന്നല്ല പറയുന്നത്. റെസ്റ്റ് എടുത്ത് ശരീരത്തിന് റെസ്റ്റ് കൊടുത്ത് മനസ്സിനും റെസ്റ്റ് കൊടുത്ത് ഒരു 10 മിനിറ്റൊക്കെ കിടന്ന് പിന്നെ എഴുന്നേറ്റ് പോയി ചെയ്യുമ്പം അതിനൊരു ഉന്മേഷവും കിട്ടും. നമുക്കെല്ലാ ജോലികളും നല്ല സമാധാനത്തോടെ ചെയ്യാനും പറ്റും. എനിക്കങ്ങനെ കേട്ടോ, എനിക്ക് ഏതൊരു ജോലിയാണെങ്കിലും എനിക്ക് വെപ്രാളം പിടിച്ച് ചെയ്യുന്നതിനോട് ഒട്ടും താല്പര്യമില്ല. എനിക്ക് സമാധാനമായിട്ട് അത് ചെയ്യേണ്ട രീതിയിൽ ഇങ്ങനെ ചെയ്യുന്നതാണ് കേട്ടോ ഇഷ്ടം. അപ്പോൾ അതെല്ലാം ഒതുങ്ങി. അതാ നീലൂട്ടൻ കിടന്നുറങ്ങുന്നുണ്ടോ? നീലൂട്ടൻ അംഗൻവാടിയിൽ നിന്ന് പോയിട്ട് വന്ന് മേലൊക്കെ കഴുകിയപ്പോഴത്തേനും നല്ല സുഖമായി അവൻ കിടക്കുവാ കേട്ടോ, ഉറങ്ങി തന്നെ കിടന്നുറങ്ങി കേട്ടോ. അതാ തോക്ക് ഭയങ്കര സെക്യൂരിറ്റി ആട്ടോ. തോക്ക് ഒരെണ്ണം പോക്കറ്റിലുണ്ട്, ഒരെണ്ണം സൈഡിലും വെച്ചിട്ടുണ്ട്. ആരെങ്കിലും അറ്റാക്ക് ചെയ്യാൻ വന്നു കഴിഞ്ഞാൽ അവൻ്റെ കാര്യം പോക്കാം. ആ ഒരു രീതിയിലാണ് എൻ്റെ കുട്ടി കിടന്നുറങ്ങുന്നത്. ഭയങ്കര സെക്യൂറായിട്ടാണ് പുള്ളി കിടന്നുറങ്ങുന്നത്. പാവയൊക്കെ മേളിൽ അടുക്കി പറക്കിയൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ വൈകിട്ട് ഞാൻ എല്ലാ ജോലികളും ഈ പറഞ്ഞ പോലെ തന്നെ സമാധാനത്തിൽ ചെയ്ത്, എനിക്കൊരു സ്ട്രെസ് എടുക്കുന്നതിനോട് എനിക്ക് താല്പര്യമില്ല കേട്ടോ. എൻ്റെ ബോഡി താങ്ങത്തില്ല അത്. എനിക്ക് എന്തെങ്കിലും ഒരു ടെൻഷനോ എന്തെങ്കിലും ഒരു വിഷമമോ കാര്യങ്ങളോ ഒക്കെ ഫീൽ ചെയ്ത് കഴിഞ്ഞാൽ എൻ്റെ ബോഡിക്കത് താങ്ങാൻ പറ്റില്ല. എനിക്ക് എന്താ പറയുക, എനിക്ക് പിന്നെ ഒന്നും ചെയ്യാനായിട്ട് പറ്റത്തില്ല. എനിക്ക് ടെൻഷൻ കയറും, അങ്ങനെ ഭയങ്കര സ്ട്രെസ്സായി പോകും കേട്ടോ. ഞാൻ അതുകൊണ്ട് ഒന്നും ഇങ്ങോട്ട് എടുക്കത്തില്ല. എല്ലാം കൂളായിട്ട് എല്ലാം വരുന്നിടത്ത് വെച്ച് കാണാം. എല്ലാം കൂളായിട്ടിങ്ങനെ എല്ലാ ജോലികളൊക്കെ ചെയ്ത് നമ്മുടെ ഇഷ്ടപ്പെട്ട കാര്യങ്ങളൊക്കെ ചെയ്ത് ഇങ്ങനെ പോകണം.
ഇന്ന് ആശുപത്രി പോയപ്പോൾ, അപ്പം ഞാൻ ഇന്ന് കുളിച്ച് വിളക്കൊക്കെ കത്തിച്ച് കഴിഞ്ഞു കേട്ടോ. കഴിഞ്ഞ ദിവസം ഞാൻ വിളക്ക് കത്തിച്ചില്ല, ഞാൻ വൈകിട്ട് കിടന്ന് ഉറങ്ങിപ്പോയി. അപ്പം അമ്മ വിളിച്ചപ്പോൾ ഞാൻ ഇതുപോലെ പറഞ്ഞ് ഇപ്പം എണീറ്റതേ ഉള്ളെന്ന് പറയുമ്പോൾ ഒരു 8:30 ആയി. അമ്മ വിളിച്ചപ്പോൾ ഞാൻ പറഞ്ഞു ഞാനിപ്പോൾ എഴുന്നേറ്റതേ ഉള്ളെന്ന് പറഞ്ഞപ്പോൾ അമ്മ പറഞ്ഞ് അങ്ങനെ സന്ധ്യയ്ക്ക് കിടന്നുറങ്ങരുത്, ഇപ്പം കിടന്നുറങ്ങിയാലും അലാറം വെച്ചിട്ട് കിടന്നുറങ്ങണം, 6 മണിയാവുമ്പം എഴുന്നേറ്റ് കുളിച്ച് വിളക്ക് കത്തിക്കണം എന്നൊക്കെ പറഞ്ഞു. അപ്പം ഇന്ന് ഞാൻ ഉറങ്ങിയില്ല കേട്ടോ. ഇന്ന് ഉറങ്ങാത്തതിൻ്റെ കാരണം പിന്നെ കുറച്ച് പണികളും ഉണ്ടായിരുന്നു. മഴ തോന്നി നിന്ന സമയത്തിന് ഞാൻ പോയി മുറ്റമൊക്കെ ഒന്ന് തൂത്ത്. അപ്പോൾ പോട്ടെ, അത് പോട്ടെ. അപ്പോൾ ഇന്ന് ആശുപത്രി പോയപ്പോഴും, ഇന്ന് ആശുപത്രി പോയിട്ടുണ്ടായിരുന്നേ. എനിക്ക് ഏതാണ്ട് ഇങ്ങനെ ഒരു 2-3 കുരുക്കളൊക്കെ വന്നു. അതിങ്ങനെ മാറി മാറി വരുവാ. ഇത് വല്ലപ്പോഴും ഒരിക്കലാണ് നമുക്ക് വരുന്നെങ്കിൽ നമുക്ക് പ്രശ്നമില്ല. പക്ഷേ ഇത് അടുപ്പിച്ചടുപ്പിച്ചടുപ്പിച്ച് വന്നപ്പോഴത്തേനും പറഞ്ഞവരെല്ലാം പറഞ്ഞു ഇനി എന്തെങ്കിലും കുറവൊക്കെ ആണെങ്കിൽ ചിലപ്പോൾ ഇങ്ങനെ വരാം, ഒന്ന് കൊണ്ടുപോയി കാണിക്കാൻ പറഞ്ഞു. തന്നെയല്ല എനിക്ക് വെള്ളം പോലും കുടിക്കാനായിട്ട് പറ്റുന്നില്ലായിരുന്നേ. അപ്പോൾ അങ്ങനെ ഒന്ന് പോയി. പിന്നെ തന്നെയല്ല എൻ്റെ കൈയുടെ ഇവിടെ ഇങ്ങനെ ഒരു വേദന ഉണ്ടെന്ന് ഞാൻ പറഞ്ഞില്ലായിരുന്നു, ഈ ഞരമ്പിൻ്റെ ഇവിടെ ഇങ്ങനെ. അപ്പോൾ അതുകൂടി കൊണ്ട് കാണിച്ചു. അപ്പോൾ അതിനി വേദനയ്ക്കുള്ള മരുന്ന് തന്നു, ഗുളിക തന്നു. പിന്നെ അതിൽ പെരട്ടാനും കൂടി മരുന്ന് തന്നു. പിന്നെ പറഞ്ഞു ആ മരുന്ന് കഴിച്ചിട്ട് കുറവില്ലാന്നുണ്ടെങ്കിൽ ഇനി പോയിട്ട് ഓർത്തോയെ കാണിക്കണമെന്ന് പറഞ്ഞു. അപ്പോൾ കഴിച്ചു നോക്കാം, മരുന്ന് എന്തായാലും കഴിച്ചു നോക്കാം. അപ്പോൾ ദാ ഇത്രയും മരുന്നുകൾ കിട്ടിയിട്ടുണ്ട് കേട്ടോ. 4 ഗുളികയും കിട്ടി. പിന്നെ ഒന്ന് ഇത് എനിക്ക് വായിൽ ആ കുരു ഉള്ളിടത്ത് പുരട്ടാനായിട്ടുള്ളൊരു ജെല്ലാണ്, പോളിൻ സാലിസിലേറ്റ് അങ്ങനെ എന്തോ ഒരു സംഭവം, വായിക്കാനൊന്നും വയ്യ. അപ്പോൾ ആ ഇത് തന്നു. ഒരു ഓയിൽമെൻ്റ് ഉണ്ട്. പിന്നെ നാല് ഗുളികയും കൂടെ തന്നിട്ടുണ്ട്. ഇതിൽ രണ്ടെണ്ണം രാവിലെയും വൈകിട്ടും ആഹാരം കഴിച്ചിട്ട്, ഒന്ന് ആഹാരത്തിന് മുമ്പ് ഗ്യാസിൻ്റെ ഗുളിക കേട്ടോ, പിന്നെ ഒന്ന് രാവിലെ മാത്രം ആഹാരം കഴിച്ചിട്ട് കഴിക്കാനുള്ളത്. ഇത്രയും ഗുളികയും തന്നു. ഇനി ഈ ഗുളിക കഴിച്ച് നോക്കട്ടെ. ഗുളിക കഴിച്ചിട്ടും ഈ കൈയുടെ ഈ ഒരു വേദന മാറില്ല എന്നുണ്ടെങ്കിൽ ഇനിയിപ്പോൾ പോയി ഓർത്തോയെ കാണിക്കണം. അതിനി 2 ദിവസം ഈ ആഴ്ച നോക്കാം. ഈ ആഴ്ചയും നോക്കിയിട്ടും കുറവില്ല എന്നുണ്ടെങ്കിൽ തിങ്കളാഴ്ച പോയിട്ട് ഓർത്തോയെ കാണിക്കണം എന്നാണ് ഇങ്ങനെ വിചാരിച്ചിരിക്കുന്നത്. അപ്പൊ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഒരു കുട്ടി വ്ളോഗാണ് കേട്ടോ. ഞാൻ വീഡിയോ എടുക്കണം എന്നൊന്നും വിചാരിച്ച് പ്ലാൻ ചെയ്തതല്ല. പെട്ടെന്നൊരു സമയത്ത് ഇങ്ങനെ തോന്നി, മഴയൊക്കെ അല്ലേ, ഒരു വീഡിയോ എടുക്കാന്നൊക്കെ വിചാരിച്ചിട്ട് ഞാനിങ്ങനെ വീഡിയോ എടുത്തതാ. അപ്പോൾ ഇത്രയും മരുന്നുണ്ട്. പിന്നെ മരുന്ന് കഴിച്ച് നോക്കട്ടെ, വേദനയൊക്കെ കുറയുമായിരിക്കും. പിന്നെ പല്ലിൽ ഇങ്ങനെ ഇത് വന്നതിൻ്റെ കാരണം വിറ്റാമിൻ്റെ കുറവ് കൊണ്ടാണെന്നാണ് പറഞ്ഞത്, ആയിരിക്കും എന്നാണ് പറഞ്ഞത്. അതുകൊണ്ട് വൈറ്റമിൻ ഗുളികയും കൂടെ തന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ പറഞ്ഞു ഇലക്കറികളൊക്കെ നന്നായിട്ട് കഴിക്കണം. ഇലക്കറിയൊക്കെ ഇവിടെ കഴിക്കുന്നത് കുറവാട്ടോ. വല്ലപ്പോഴും ഒരിക്കൽ ഒരു പച്ചക്കറി കിറ്റ്, 100 രൂപയുടെ പച്ചക്കറി കിറ്റ് വാങ്ങിച്ചിട്ട് അത് സാമ്പാറും അവിയലും വെക്കും, അങ്ങനെയൊക്കെ ചെയ്തുള്ളൂ. ഇലക്കറികളൊക്കെ കഴിക്കുന്ന കുറവാണ്. പിന്നെ ഞാൻ ഇന്ന് എനിക്ക് വേദന സഹിക്കാൻ വയ്യാത്തതുകൊണ്ട് ഞാൻ ഇന്ന് ഡോക്ടർ പറഞ്ഞുകൊണ്ട് ഇന്ന് ഞാൻ ചേട്ടായിയെ വിളിച്ച് പറഞ്ഞ് പിന്നെ ചീര എവിടെയെങ്കിലും കിട്ടുന്നെങ്കിൽ വാങ്ങിച്ചോണേ. അപ്പൊ ചീരയൊക്കെ വാങ്ങിച്ചോണ്ട് വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. വാങ്ങിച്ചിട്ട് വരുമോ എനിക്ക് അറിയത്തില്ല. നല്ല മഴയാട്ടോ, നനഞ്ഞ് കുളിച്ച് ഇപ്പൊ വരും ചേട്ടായി. അപ്പൊ എന്താ ഇനി എന്താ രാത്രിയിൽ പച്ചക്കറി കൊണ്ടുവരുമായിരിക്കും, കിറ്റ് വാങ്ങിച്ചോണ്ട് വരാമെന്ന് പറഞ്ഞു. അപ്പൊ അത് സാമ്പാറിനും അവിയലിനും ഒക്കെ അരിഞ്ഞ് വെക്കണം. പറ്റുമെങ്കിൽ സാമ്പാർ ഇന്നങ്ങ് വെക്കണം. രാത്രിയിൽ പുട്ടും സാമ്പാറും എടുക്കാം എന്നിങ്ങനെ ആലോചിക്കുന്നു. പിന്നെന്താണ്, പിന്നെ വേറെ പരിപാടിയൊന്നുമില്ല കേട്ടോ. പിന്നെ നിങ്ങൾ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണാൻ മറക്കരുത്. പിന്നെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാനും മറക്കരുത്. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമന്റ് ആയിട്ടും അറിയിക്കാൻ മറക്കരുത്. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണാം. Bye bye, see you.